നമസ്കാരം. രാജ്യത്തെ വ്യാജ യൂണിവേഴ്സിറ്റികളെക്കുറിച്ച് മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. പട്ടികയിൽ ഇടം പിടിച്ചവയിൽ കേരളത്തിൽ നിന്ന് രണ്ടെണ്ണവും. കേന്ദ്രം പുതുക്കിയ പട്ടിക പ്രകാരം കോഴിക്കോട് കുന്നമംഗലത്തുള്ള International Islamic University of Prophetic മെഡിസിനാണ് ഇപ്പോൾ വ്യാജ സർവകലാശാലയുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നേരത്തെ കേരളത്തിൽ നിന്ന് ഒരു സർവകലാശാല മാത്രമാണ് ഈ പട്ടികയിൽ ഉണ്ടായിരുന്നത്. രാജ്യത്താകെ 21 വ്യാജ സർവകലാശാലകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ വ്യാജ സർവകലാശാലകൾ ഡൽഹിയിലാണ്. രാജ്യതലസ്ഥാനത്തെ 8 വ്യാജ സർവകലാശാലകളാണ് പട്ടികയിൽ. ഇത്തരം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കാൻ സ്ഥാപനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും സർക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വ്യാജ സർവകലാശാലകളുടെ പട്ടിക വെളിപ്പെടുത്തി വിദ്യാർത്ഥികളെ രക്ഷിക്കാനും കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി സുകാന്ത മജുംദാർ ഇന്നലെ ലോക്സഭയിൽ എംപിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. 2014-നും 2024-നും ഇടയിൽ 12 വ്യാജ സർവകലാശാലകൾ പൂട്ടിയതായും മന്ത്രി പറഞ്ഞു. ഇത്തരം സർവകലാശാലകൾക്കെതിരെ FIR register ചെയ്ത് മുന്നറിയിപ്പ് നോട്ടീസ് നൽകി. വിദ്യാർത്ഥികൾ വഞ്ചിക്കപ്പെടാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വ്യാജ സർവകലാശാലകൾ നൽകിയ ബിരുദത്തിനും അംഗീകാരമില്ല. ഏതൊക്കെ സർവകലാശാലകളാണ് ഇത്തരത്തിൽ വ്യാജമെന്ന് UGC ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവയുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ സൈറ്റിൽ ലഭ്യമാകും. ഈ സർവകലാശാലകളിൽ നിന്ന് പാസ്സായവരുടെ ബിരുദം ഇനി അംഗീകരിക്കുന്നതല്ല. കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയ സർവകലാശാലകളുടെ പട്ടികയിൽ ഒന്ന് കോഴിക്കോട് കുന്നമംഗലത്ത് പ്രവാചക വൈദ്യ കോഴ്സിന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ സ്ഥാപനമാണ്. International Islamic University of Prophetic Medicine എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് തട്ടിപ്പ് നടത്തിയത്. ഈ സ്ഥാപനത്തിനെതിരെ നേരത്തെ കുന്നമംഗലം പോലീസ് കേസെടുത്തിരുന്നു. പ്രവാചക വൈദ്യ കോഴ്സിന്റെ പേരിലാണ് കഴിഞ്ഞ കുറേ നാളുകളായി International Islamic University of Prophetic Medicine എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സുപ്രീം കോടതിയുടെ വ്യാജരേഖകൾ ചമച്ചാണ് തട്ടിപ്പ്. കൂടാതെ ഈ കോഴ്സിൽ സർവകലാശാല ആരംഭിക്കുമെന്നും അതിനായുള്ള തയ്യാറെടുപ്പിലാണെന്നും വിദ്യാർത്ഥികളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സംശയം തോന്നി നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പാണെന്ന് തിരിച്ചറിയുന്നത്. നേരത്തെ കോളേജിൽ പോലീസ് റെയ്ഡ് നടത്തി രേഖകൾ പിടിച്ചെടുത്തു. സ്ഥാപന ഉടമ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കേസിൽ പ്രതിയാണെന്ന് പരാതിക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേസമയം മറ്റൊരു വ്യാജ സർവകലാശാല കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കിഷനാട്ടം എന്ന സ്ഥലത്ത് ഒരു വ്യാജ സർവകലാശാലയാണ്. സംസ്ഥാനത്ത് വ്യാജമായി പ്രവർത്തിക്കാനായി ഒരു കടലാസ് സർവകലാശാല കണ്ടുപിടിച്ച വഴികളിലൊന്ന് വ്യാജമായി ഒരു സ്ഥലപ്പേര് സൃഷ്ടിക്കുക എന്നതാണ്. കേരളത്തിൽ കിഷനാട്ടം എന്നൊരു ജില്ലയുണ്ട്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കേരളത്തിൽ അങ്ങനെയൊരു ജില്ല സൃഷ്ടിച്ച് ചിലർ അവിടെയൊരു വ്യാജ സർവകലാശാല പ്രവർത്തിപ്പിക്കുന്നുണ്ട്. UGCയുടെ വ്യാജന്മാരുടെ പട്ടികയിൽ കാണുന്ന മിക്ക സർവകലാശാലകളുടെയും ആസ്ഥാനമായി അതാത് ജില്ലയുടെ പേരോ ജില്ലാ ആസ്ഥാനം നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.